ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ്. അപ്പം ഞാനൊരു പ്രത്യേക കാര്യം പറയാനായിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ യു കെയിൽ ഇപ്പം ആൻറ്റി ഇമിഗ്രേഷൻ പ്രൊട്ടസ്റ്റ് നടക്കുന്ന വിവരം നിങ്ങളെല്ലാവരും തന്നെ അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കും. എല്ലാ ന്യൂസ് ചാനലുകളിലും ഇപ്പോൾ ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്.
വിചാരിക്കുന്നു.
ഇന്ന് യു കെയിൽ യു കെയുടെ പ്രധാനപ്പെട്ട മുപ്പത്തിയെട്ട് സിറ്റികളിൽ കലാപം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്ഥലമായ ബ്രിസ്റ്റോളിലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും, എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാനായിട്ടുള്ളത്, എല്ലാവരും, എല്ലാ മലയാളികളും വളരെ കെയർഫുൾ ആയിരിക്കണം, ജാ ജാഗ്രതയോടുകൂടി ഇരിക്കണം, പരമാവധി സേഫായിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഡ്യൂട്ടിക്ക് ജോലിക്ക് പോകുന്നവരായാലും വീട്ടിലിരിക്കുന്നവരായാലും ഒക്കെ സേഫായിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ കലാപങ്ങൾ പ്രധാനപ്പെട്ട സിറ്റികളിൽ, പറഞ്ഞിരിക്കുന്ന സിറ്റികളിൽ ആ കലാപ സ്ഥലങ്ങളിലോട്ടൊന്നും പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കാരണം കുടിയേറ്റക്കാർക്കെതിരെയുള്ള പ്രക്ഷോഭമാണ്, കലാപമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മൂന്ന് കുട്ടികളെ മൂന്ന് കുഞ്ഞുങ്ങളെ മൂന്ന് കുഞ്ഞുങ്ങളെ ഒരു വിദേശി കൊല്ലാനായിട്ട് ഇടയായി. ഒരു വിദേശി കൊന്നു. അപ്പോൾ അതിൻ്റെ പേരിലുള്ള ഇപ്പം നിലവിലിവിടെ കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കുടിയേറ്റക്കാർക്കെതിരെയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും വളരെയധികം ശ്രദ്ധിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. സേഫായിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കലാപം നടക്കുന്ന സ്ഥലത്തോട്ട്, അതിൻ്റെ അടുത്ത പ്രദേശങ്ങളിലോട്ടൊന്നും പരമാവധി പോകാതിരിക്കാനായിട്ട്, പറ്റുമെങ്കിൽ പോകാതിരിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. യു കെയിലെ പ്രധാനപ്പെട്ട സിറ്റികളായ, ഇപ്പോൾ എല്ലാത്തിൻ്റെയും പേര് ഞാൻ പറയുന്നില്ല, ഏകദേശം മുപ്പത്തെട്ട് സിറ്റികളാണ് അവർ പറഞ്ഞിരിക്കുന്നത്. മുപ്പത്തെട്ട് സിറ്റികളിൽ നമ്മുടെ ഞങ്ങൾ താമസിക്കുന്ന ബ്രിസ്റ്റോളും വരുന്നുണ്ട്. Bristol, Belfast, Manchester, Birmingham, Liverpool അങ്ങനെയൊക്കെയുള്ള മെയിനായിട്ടുള്ള സിറ്റികളിൽ, ലണ്ടൻ പോലെയുള്ളൊക്കെ മെയിനായിട്ടുള്ള സിറ്റികളിലെല്ലാം ഈ പ്രശ്നങ്ങൾ, ഈ കലാപം ഇന്ന് നടക്കുമെന്നാണ്.
ഒത്തിരിയധികം പറഞ്ഞിരിക്കുന്നത്.
പോലീസുകാരൊക്കെ ഇതിനെ തടയുന്നതിന് വേണ്ടിയിട്ട് സജ്ജമായി സജ്ജമായിട്ടുണ്ടെന്നാണ് ന്യൂസുകളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പത്ത് നാനൂറ് പേരെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ കുട്ടികൾ പോലും, പതിനൊന്ന് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾ പോലും ഈ പ്രൊട്ടസ്റ്റിനകത്ത് ഉണ്ടെന്നുള്ളതാണ്. നമ്മളിപ്പം ജോലിക്ക് പോകണം, ഇപ്പം വീട്ടിൽ തന്നെ ആയിരിക്കണമെന്നില്ലല്ലോ. നമ്മൾ ജോലിക്ക് പോകുന്നവരായാലും വളരെ ശ്രദ്ധിച്ച് പോകാനായിട്ട് ശ്രമിക്കുക. ഇത്തരം പ്രശ്നങ്ങൾ നടക്കുന്ന ആ ഭാഗത്തോട്ട് പോലും പോകാതിരിക്കാനായിട്ട് പരമാവധി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇന്നലെയൊക്കെ നടന്ന കലാപ സ്ഥലങ്ങളിൽ കുറേയധികം കടകളൊക്കെ നശിപ്പിച്ചു. അതുപോലെ തന്നെ വാഹനങ്ങളൊക്കെ തല്ലി തകർക്കുകയും കടകൾക്കൊക്കെ തീയിടുകയും ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പോലീസുകാർക്ക് വരെയും മർദ്ദനമേൽക്കുകയും പോലീസ് വണ്ടിയൊക്കെ കത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധയോടെ ഇരിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് യു കെയിലെ ഈ ആഴ്ചത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. യു കെയിലിപ്പം വളരെ ഒരു ഭയാനകമായ ഒരു അന്തരീക്ഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ എത്ര കാലം മുമ്പോട്ട് പോകുമെന്നോ അല്ലെങ്കിൽ എന്തായി തീരുമെന്നോ ഒന്നും നമുക്കറിയത്തില്ലത്.
ഓർമ്മിക്കില്ല.
വിദേശികളായിട്ടുള്ളവരെയാണ് കൂടുതലും ആക്രമിക്കുന്നത്. മലയാളികളും ആക്രമണത്തിനിരയായവരിൽ പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ മലയാളികളും പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അതുപോലെ തന്നെ നിങ്ങളുടെ പരിചയത്തിലുള്ളവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Be safe.